ഹായ് ഹലോ, ഇത് ആര്യ അരുണാണ്. Neeru and Naithu's mom നമ്മുടെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നേക്കുന്നത്. ഞാൻ ഇന്ന് എന്തെങ്കിലും ഒരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കുറേ ദിവസമായിട്ട് നമ്മുടെ അച്ചൂട്ടനും പൊന്നൂസും ഒക്കെ പറയുന്നുണ്ട്, അമ്മ എന്തെങ്കിലും ഒരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കുക, പരിപ്പുവട ഉണ്ടാക്കുക എന്നൊക്കെ. അപ്പം നമ്മൾ പരിപ്പുവട ഓൾറെഡി ഉണ്ടാക്കിയ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എനിക്കൊരു വീഡിയോ ആവും, പിള്ളേർക്ക് ഈവനിങ് സ്നാക്ക് ആവും. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്കൊരു റവ കൊണ്ട് ഒരു ഈസി വട ഉണ്ടാക്കാമെന്ന്. അതാകുമ്പം അവർക്കും സന്തോഷമാവും, എനിക്കും സന്തോഷമാവും. ഇവിടെ നല്ല അടിപൊളി ചൂടാണ് കേട്ടോ. അപ്പം നമ്മൾ അടുക്കളയിൽ നിന്ന് എത്രയും പെട്ടെന്ന് ഇറങ്ങാനാണ് വിചാരിക്കുന്നത്. പക്ഷേ അതുകൊണ്ടാണ് ഈവനിങ് സ്നാക്ക് ഒന്നും ഉണ്ടാക്കാൻ ഞാൻ അധികം നിൽക്കാതിരിക്കുന്നത് കേട്ടോ. അപ്പോഴത്തേക്കും പക്ഷേ കുറേ ദിവസമായിട്ട് ഇങ്ങനെ വാശി പിടിക്കുമ്പോൾ നമ്മുടെ അമ്മമാരുടെ മനസ്സല്ലേ അലിഞ്ഞു പോവില്ലേ. അപ്പം എൻ്റെ മനസ്സും അലിഞ്ഞു പോയി. അപ്പോൾ അവർക്ക് നമുക്കൊരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കി കൊടുക്കാം. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കണ് കൂടി അമർത്തി കഴിഞ്ഞാൽ ഞാനും എൻ്റെ കുട്ടിപ്പട്ടാളവും കൂടി ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് മുടങ്ങാതെ കിട്ടുന്നതായിരിക്കും കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
പോവാ. ഒന്ന് എന്നെ കൂടെ കാണിക്ക്.
ഇത് മതി. അപ്പം നമ്മുടെ വടയ്ക്ക് വേണ്ടിയിട്ട് റവ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഒരു മീഡിയം സൈസ് സവോളയും പച്ചമുളകും ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ വറ്റൽമുളക് ചതച്ചതും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു കപ്പിനാണ് ഒരു കപ്പ് റവ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സെയിം കപ്പിന് തന്നെ 2 കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസൊക്കെയാണ് നമുക്ക് വട ഉണ്ടാക്കാൻ വേണ്ടത്. വേണമെന്നുണ്ടെങ്കിൽ ഇഞ്ചിയും കൂടെ അരിഞ്ഞ് ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ഉണ്ടാക്കുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ട് അച്ചൂട്ടനും വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് പാകം ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെക്കുന്നുണ്ട്. ഈ പാനിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് 1 ടീസ്പൂണോളം വെളിച്ചെണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി തുടങ്ങുമ്പോഴേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവോളയും പച്ചമുളകും കൂടെ ചേർത്ത് ചെറുതാക്കി ഞാനൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും വഴറ്റണ്ട, ഇനി വഴറ്റിയില്ലേലും കുഴപ്പമൊന്നുമില്ല. ഞാനങ്ങ് വഴറ്റി എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാനൊരു അല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പുകൂടെ ചേർത്ത് നമുക്കൊന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ എടുത്തേക്കുന്നത് 2 കപ്പ് വെള്ളമാണ്. കാരണം 1 കപ്പ് റവയാണ് നമ്മളിവിടെ എടുക്കുന്നത്. അപ്പോൾ 2 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ആ വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം ഒന്ന് തിളച്ച് വരണം കേട്ടോ. ഇതൊന്ന് തിളച്ച് തുടങ്ങുമ്പോഴേക്കും നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള റവയും കൂടെ ചേർത്ത് കൊടുക്കാം.
അപ്പം നമുക്കിതിലേക്ക് ഇനി അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. നമുക്ക് വടയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇതിൽ വെള്ളം ആ ഉപ്പ് ചേർത്ത് കഴിയുമ്പോൾ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ആ ഒരു ടേസ്റ്റ് നോക്കുമ്പോൾ ഉപ്പ് ഇത്തിരി മുന്നോട്ട് നിൽക്കണം. നമ്മൾ ഉപ്പുമാവിനൊക്കെ ഉണ്ടാക്കില്ല, ഉപ്പുമാവിനൊക്കെ ചേർക്കുന്ന ആ ഒരു രീതിക്ക് തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള വറ്റൽമുളകാണ് കേട്ടോ. അതും ഓപ്ഷനിലാണ്. ഞാനൊരു ഇതിന് വേണ്ടിയിട്ട് ആ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കുന്നു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ഇതൂടെ ചേർത്ത് വെള്ളം ഒന്ന് തിളച്ച് തുടങ്ങുന്ന സമയത്ത് നമുക്ക് റവ ചേർത്ത് കൊടുക്കാം. ഇനി റവ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ ഇളക്കി ഇളക്കി യോജിപ്പിച്ച് അതിലെ വെള്ളമെല്ലാം വറ്റി ആ റവ പാനിയിൽ നിന്ന് വിട്ട് വരുന്ന ഒരു പാകത്തിന് കിട്ടണം കേട്ടോ. ആ ഒരു പരുവാകുമ്പോഴാണ് നമ്മുടെ പരിപാടി ഒരു പകുതി കഴിഞ്ഞു എന്ന് തന്നെ പറയാം. അപ്പം നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കുറുക്കി സെറ്റാക്കി എടുക്കാം കേട്ടോ. ഞാൻ ഈ ഒരു സമയത്തെല്ലാം നമ്മുടെ ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ടാണ് ചെയ്തേക്കുന്നത്. ആ വെള്ളം ഒന്ന് തിളയ്ക്കുന്നിടം വരെ മാത്രമേ ഞാൻ ഫുൾ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനത് കഴിഞ്ഞ് അതിന് ശേഷം ഞാൻ ഫ്ലെയിം കുറച്ചിട്ടിട്ടാണ് ഇങ്ങനെ ആക്കിയെടുത്തേക്കുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഇതുപോലെ ഒന്ന് സെറ്റായി വരണം. ഇത് ഇച്ചിരിയും കൂടി ഒന്ന് ഇതായി വരണം കേട്ടോ. ഇതാ ഈ ഒരു പരുവമാണ് കറക്റ്റായിട്ട് വന്നേക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ചൂടാറും വരെ ഒന്ന് മൂടി വയ്ക്കാം.
അപ്പോൾ ഈ റവ ഒന്ന് ഇതായി ഇപ്പോൾ ആ പാനിയിൽ നിന്നെല്ലാം വിട്ട് റെഡി ആയിട്ട് വന്നപ്പോഴേക്കും അതിൻ്റെ ചൂടൊന്ന് ആറി വരണം. അപ്പോൾ അതുവരെ നമുക്കിതൊന്ന് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ ഇത് അവിടെ ഇരുന്നിട്ടൊന്ന് സോഫ്റ്റും കൂടെ ആവും, ഒരിതായിട്ട് വരും. അപ്പം നമുക്കിത് മൂടി വെക്കാം. എന്നിട്ട് നമുക്കിതിനി കൈകൊണ്ട് എടുക്കാൻ പാകത്തിനൊന്ന് ആറി വരുന്ന സമയത്ത് നമുക്കിത് വടയുടെ ഷേപ്പിൽ ആക്കിയെടുക്കാം.
അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒന്ന് ചൂടാറിയിട്ടുണ്ട്. എന്നാലും ഒരു ചെറു ചൂടുണ്ടായിരുന്നു കേട്ടോ. ഒരു ചെറിയ ചൂടുണ്ടായിരുന്നു ഞാനിതൊന്ന് കുഴച്ചെടുക്കുന്ന സമയത്ത്. ഇതൊന്ന് ആറിയിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. കുഴച്ചെടുത്തിട്ട് ദാ ഇതുപോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് നമുക്ക് വടയുടെ ഷേപ്പിൽ ഇത് റെഡിയാക്കി എടുക്കണം കേട്ടോ. ഞാനിങ്ങനെ ബോൾസ് ആക്കുന്ന സമയത്ത് എൻ്റെ കയ്യിൽ നെയ്യ് തടവി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കയ്യിലൊന്നും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഇങ്ങനെ ദാ ബോൾസ് ആക്കിയിട്ട് ദാ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് പരത്തി കൊടുത്തിട്ട് നടുവിൽ ഇങ്ങനെ ഒരു ഹോൾ ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ഉഴുന്നുവടയ്ക്കൊക്കെ ചെയ്ത് കൊടുക്കില്ലേ, ഞാൻ ആ ഒരു രീതിക്കാണ് എടുത്തേക്കുന്നത്. ഇനി അതല്ല, ഹോൾ ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിതിപ്പം ഉഴുന്നുവടയുടെ ആ ഒരു ഷേപ്പിൽ ആക്കിയെടുക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. നമുക്ക് ഏത് ആകൃതിയിൽ വേണോ ആ ആകൃതിയിൽ റെഡിയാക്കി എടുക്കാം കേട്ടോ.
അപ്പം ഞാൻ പറഞ്ഞില്ലേ ഇവിടെ നല്ല ചൂടാണെന്ന്. അതുകൊണ്ട് എനിക്ക് കിച്ചണിൽ നിൽക്കുന്ന കാര്യം ഭയങ്കര മടിയാണ് കേട്ടോ.
അപ്പം ഞാനിനി ഇതെല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കാം.
അതുകൊണ്ട് ഞാൻ സവോളയൊക്കെ എനിക്ക് തോന്നിയ രീതിക്കാണ് അരിഞ്ഞെടുത്തേക്കുന്നത്. അപ്പോൾ അതിലും ഇത്തിരിയും കൂടി നൈസാക്കിയിട്ടാണ് അരിയുന്നതെങ്കിൽ ഇത്തിരിയും കൂടി ബെറ്റർ ആയിരിക്കും കേട്ടോ. കാരണം ഞാനിങ്ങനെ ബോൾസാക്കി എടുക്കുന്ന സമയത്ത് ഈ സവോളയുടെ കഷ്ണങ്ങൾ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഭാഗത്ത് ഇങ്ങനെ പൊട്ടൽ പോലെ
വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം സവോള അത്ര തന്നെ എടുക്കണമെന്നില്ല, പിന്നെ ഇത്തിരിയും കൂടി നൈസാക്കി അരിയുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പം നമുക്കിത് ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ ബോൾസാക്കി എടുത്ത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ നടുവിലൊരു ഹോളിട്ട് ഓരോന്നോരോന്നാക്കി ആക്കിയെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യം നമുക്കിതെല്ലാം ബോൾസാക്കി എടുക്കാം. ഈ ഒരു വട ഉണ്ടാക്കാൻ എന്താ ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുന്ന ആ ഒരു താമസം മാത്രമേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ഇത് റെഡിയാവും കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇവിടെ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ദാ അത് കണ്ടോ, നല്ല വടയുടെയൊക്കെ ഷേപ്പിൽ നല്ല അടിപൊളിയായിട്ടിരിപ്പില്ലേ. അപ്പോൾ നമുക്കിനി ഇത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കുഴയ്ക്കുന്ന ആ ഒരു സമയത്ത് ഞാൻ എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പം ഓയിലൊന്ന് ചൂടായി തുടങ്ങിയപ്പോഴേക്കും നമ്മുടെ ഓരോരോ വടകൾ ഞാനിതിലേക്ക് പെറുക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടേക്കുന്നത്, കൂട്ടിയിടണ്ട. നന്നായിട്ടൊന്ന് വെന്തൊക്കെ വരട്ടെ. അപ്പോൾ ഇത് പയ്യെ പയ്യെ നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഏകദേശം ഒന്ന് നിറം മാറി വരുന്നത് നമുക്കറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ദാ ഇതുപോലെ പയ്യെ ഒരു സ്പൂണോ എന്തെങ്കിലും എടുത്തിട്ട് ഇതുപോലെ പയ്യെ ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് നമുക്ക് ഒന്ന് മൊരിയിച്ചെടുക്കണം. അതിൻ്റെ കളറ് നന്നായിട്ടൊന്ന് മാറി വരുമ്പം നമുക്ക് മനസ്സിലാവും കേട്ടോ. ആ ഒരു സമയമാവുമ്പം നമുക്ക് വറുത്ത് കോരി എടുത്താൽ മതി. അതുവരെ നമുക്ക് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഏകദേശം ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു കളർ ഒക്കെ ആയപ്പോഴേക്കും ഞാനിത് വറുത്ത് കോരി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഡാർക്ക് ഷെയ്ഡ് വരുമ്പോഴേക്കും നമുക്ക് കോരിയെടുത്ത് മാറ്റാം കേട്ടോ. എന്നിട്ട് നമുക്കിതുപോലെ ബാക്കിയും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ഓരോ വീടുകളിൽ കണ്ടിട്ടുണ്ട് സ്ഥിരമായിട്ട് പിള്ളേർ സ്കൂൾ വിട്ട് വരുമ്പം കൊടുക്കാനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വട, പപ്സ് ഒക്കെ സ്ഥിരമായിട്ട് ബേക്കറികളിൽ നിന്നൊക്കെ വാങ്ങി കൊടുക്കുന്നത് കേട്ടോ. അതൊരുപാട് പിള്ളേർക്ക് ചീത്തയാണ്. ഇപ്പം നമ്മളതറിയില്ല, പിന്നീടാണ് അതിൻ്റെ ഓരോ ദോഷങ്ങൾ വരുന്നത്. അപ്പം അങ്ങനെയൊന്നും ഉണ്ടാക്കി കൊടുക്കാതെ, വല്ലപ്പോഴും വാങ്ങിക്കൊടുക്കാതെ വല്ലപ്പോഴും ഒക്കെ നമുക്ക് കുട്ടികൾക്ക് ഇതുപോലെ വീട്ടിലുണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്കത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ നമുക്ക് കൂടുതലും കൊഴുക്കട്ടയോ അല്ലെ ഇടിയപ്പോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ. ബേക്കറികളിൽ നിന്നൊക്കെ അധികം കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുന്നതാവും ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ എണ്ണ പലഹാരങ്ങളൊക്കെ കൂടുതലും നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം കടയിലൊക്കെ എങ്ങനെയാണ് എണ്ണ യൂസ് ചെയ്യുന്നത്, വറുത്ത എണ്ണയിലൊക്കെ തന്നെയായിരിക്കും ചിലപ്പോൾ, അതൊന്നും നമുക്കറിയില്ല. അപ്പോൾ അതിലും നമുക്ക് മനസമാധാനത്തോടെ കൊടുക്കാൻ പറ്റുന്നത് നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യുന്ന ഭക്ഷണങ്ങളാണെങ്കിൽ നമുക്കതൊരു സന്തോഷമാണ്, സമാധാനമാണ്. കുഞ്ഞുങ്ങൾക്കും അതിലേറെ ഹാപ്പിനെസ്സാണ്.
അവരുടെ സന്തോഷമാണല്ലോ നമ്മുടെ സന്തോഷം അല്ലേ? അപ്പം ഞാനിത് ഉണ്ടാക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് മണം പിടിച്ച് എൻ്റെ സുന്ദരക്കുട്ടന്മാർ ഓടി ഓടി വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം അത് കഴിയുമ്പോൾ ഉള്ള അവരുടെ ഒരു സ്നേഹപ്രകടനവും ഒക്കെയുണ്ട്. അപ്പോൾ അതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഓരോന്നോരോന്ന് എൻ്റെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇത് വളരെ എളുപ്പമാണ്, കുറച്ച് നേരത്തെ ഒരു താമസം മാത്രമേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ടാറ്റാ, ബൈ, സി യു.